إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണ് നമസ്കാരം എന്നുള്ളത്. നമസ്കാരത്തിന് അറബിയിൽ സ്വലാത്ത് എന്നാണ് പ്രയോഗിക്കുന്നത്. സ്വലാത്ത് എന്നതിൻ്റെ ഭാഷാപരമായ അർത്ഥം ദുആ, പ്രാർത്ഥന എന്നൊക്കെയാണ്. നമസ്കാരത്തിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ അവസാനം വരെ വ്യത്യസ്ത കാര്യങ്ങൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടിക്കൊണ്ടിരിക്കുന്നു. എല്ലാ റക്അത്തിലും വിശുദ്ധ Quran ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്തായ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുന്നു. അതിന് പുറമെ വിശുദ്ധ Quran ഇൽ നിന്ന് നമ്മൾ വേറെയും നമസ്കാരങ്ങളിൽ പാരായണം ചെയ്യാറുണ്ട്. സുജൂദും റുകൂഉം ഇഅ്തിദാലും ഇസ്തിഗ്ഫാറുകളും ദുആകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്തും തുടങ്ങി പല കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന നമസ്കാരമെന്ന ഇബാദത്ത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. ഇസ്ലാം അഞ്ച് തൂണുകളിൽ, അഞ്ച് കാര്യങ്ങളിൽ നിർമ്മിക്കപ്പെട്ടതാകുന്നു. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയും അതോടൊപ്പം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലാണെന്ന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യലാണ് അതിന്റെ ഒന്നാമത്തേത്. വഇഖാമിസ്സലാ, പിന്നീടുള്ളത് നമസ്കാരം മുറ പോലെ നിർവഹിക്കലാണ്. വഈതാഇസ് സകാ, സകാത്ത് നൽകലാകുന്നു. വൽ ഹജ്ജ് വസൗമി റമളാൻ, ഹജ്ജും റമളാൻ മാസത്തിലെ നോമ്പുമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഷഹാദത്ത് കലിമ ചൊല്ലിയ വിശ്വാസി നിർബന്ധമായി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാകുന്നു നമസ്കാരമെന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഇസ്ലാമിന്റെ ദഅവത്തിനു വേണ്ടി പറഞ്ഞയച്ചു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നക തഅതി ഖൗമൻ ഖൗമൻ അഹ്ല കിതാബ്, വേദക്കാരായ ഒരു വിഭാഗത്തിന്റെ അടുക്കലേക്കാകുന്നു നീ പോകുന്നത്. ഫദ്ഉഹും ഇലാ ഷഹാദതി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നീ റസൂലുള്ളാഹ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന ആ ഷഹാദത്തിലേക്ക് നീ അവരെ വിളിക്കണം. ഫഇൻഹും അതാഉ ലിദാലിക ഫഅലിമുഹും അന്നല്ലാഹ ഖദ് ഇഫ്തറള അലൈഹിം ഖംസ സ്വലാത്തിൻ ഖംസ സ്വലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല. ആ ഷഹാദത്ത് അവർ അംഗീകരിച്ചാൽ അവരോട് നിങ്ങൾ പറയണം, അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രിയിലും പകലുമായി ഒരു വിശ്വാസിക്കെല്ലാ ദിവസവും അഞ്ച് നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് നീ അവരോട് പറയണമെന്നുള്ളതാണ്. വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള അടിസ്ഥാന വിശ്വാ അടിസ്ഥാന വ്യത്യാസമെന്ന് പറയുന്നത് നമസ്കാരമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ ഫമൻ തറകഹാ ഫഖദ് കഫറ. നമുക്കും അവർക്കുമിടയിലുള്ള കരാറ് നമസ്കാരമാകുന്നു. ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായിരിക്കുന്നു എന്ന് ഇബ്നു മാജയിലെ ആയിരത്തി എഴുപത്തി ഒമ്പതാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന ബൈന റജുലി വബൈന ശിർക്കി വൽ കുഫർ തർക്കുസ്സലാ. ഒരു മനുഷ്യന്റെയും ശിർക്കിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം തർക്കുസ്സലാ, നമസ്കാരം ഉപേക്ഷിക്കലാകുന്നു എന്ന് സ്വഹീഹ് മുസ്ലിമിലെ എൺപത്തിരണ്ടാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത്രയും പ്രധാനപ്പെട്ട ഇബാദത്താണ് നമസ്കാരം എന്നുള്ളത്. മഹാനായ സ്വഹാബി അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂട്ടുകാരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയത്ത് നടത്തി, അല്ലാ തുശ്രിക് ബില്ലാഹി ശൈആ, നീ അല്ലാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. വഇൻ ഖുത്തിഅത വഹുർരിക്ത, നിന്നെ കഷ്ണങ്ങളാക്കി ഛേദിച്ചാലും നിന്നെ ചുട്ടുകരിച്ചാലും നീ അല്ലാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. വലാ തത്റുക് സ്വലാത്തൻ മക്തൂബ മുതഅമ്മിദ, മനഃപൂർവ്വം നീ ഒരിക്കലും നിർബന്ധമായൊരു നമസ്കാരവും ഉപേക്ഷിക്കരുത്. ഫമൻ തറകഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു അദ്ദിമ്മ. ആരെങ്കിലും മനഃപൂർവ്വം നിർബന്ധമായൊരു നമസ്കാരം ഉപേക്ഷിച്ചാൽ പിന്നീട് അള്ളാഹുവിൽ നിന്നുള്ളൊരു സംരക്ഷണവും അയാൾക്ക് ലഭിക്കുകയില്ല. അള്ളാഹുവിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ, സുരക്ഷിതത്വം, സംരക്ഷണം അയാൾക്ക് പിന്നെ ഇല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു. മൂന്നാമതായി പറഞ്ഞു, വലാ തശ്റബിൽ ഖംർ, നീ ഒരിക്കലും മദ്യപിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, തീർച്ചയായും അത് എല്ലാ തിന്മകളുടെയും താക്കോലാകുന്നു. ഇബ്നു മാജയിലെ നാലായിരത്തി മുപ്പത്തിനാലാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി തന്നെയാണ് നമസ്കാരത്തെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഅസുൽ അംരി അൽ ഇസ്ലാം, കാര്യങ്ങളുടെ തലവൻ അല്ലെങ്കിൽ തല അത് ഇസ്ലാമാകുന്നു. വഉമൂദുഹു അസ്സലാ, അതിന്റെ തൂണ് എന്ന് പറയുന്നത് നമസ്കാരമാകുന്നു. വദുർവതു സനാമിഹി അൽ ജിഹാദ്, അതിന്റെ പൂഞ്ഞ എന്ന് പറയുന്നത് ജിഹാദാകുന്നു എന്നാണ്. നമസ്കാരത്തെ പറ്റി പ്രയോഗിച്ചത് നമസ്കാരം ഒരു തൂണാകുന്നു എന്നാണ്. ആ നമസ്കാരമാകുന്ന തൂണില്ലാതെ ഇസ്ലാം എന്ന കെട്ടിടം നിലനിൽക്കുകയില്ല എന്ന് കൃത്യമായ രൂപത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ഒരു അടിമ തന്റെ കർമ്മങ്ങളിൽ ഒന്നാമതായി പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരത്തിന്റെ വിഷയത്തിലായിരിക്കും. ഫഇൻ സ്വലഹത് ഫഖദ് അഫ്ലഹ വ അൻജഹ. ആ നമസ്കാരം ശരിയായാൽ, നമസ്കാരം ശരിയായാൽ എങ്ങനെയെങ്കിലും നിസ്കരിക്കല്ല, കൃത്യമായ രൂപത്തിൽ ഭയഭക്തിയോടുകൂടി അള്ളാന്റെ വജ്ഹ് ആഗ്രഹിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുധാവനം ചെയ്ത് കൃത്യമായ ഒരാൾ നമസ്കരിച്ചാൽ ഫഖദ് അഫ്ലഹ വ അൻജഹ, അവൻ വിജയിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വഇൻ ഫസദത് ഫഖദ് ഖാബ വ ഖസിറ, ആ നമസ്കാരമെങ്ങാനും ഫസാദായാൽ, മോശമായാൽ അവൻ നഷ്ടപ്പെടുകയും നഷ്ടക്കാരനാവുകയും തകരുകയും ചെയ്തിട്ടുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നു. സുനനു തിർമിദിയിലെ നാനൂറ്റി പതിമൂന്നാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു രോഗത്തിന്റെ അവസ്ഥയിലാണോ ഈ ലോകത്തോട് വിട പറഞ്ഞത്, ആ മരണത്തിന്റെ വേളയിൽ ഹീന ഹളറഹുൽ മൗത്ത്, മരണത്തിന്റെ ആ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആ മരണത്തിന്റെ ആ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മരിക്കുന്നതിന്റെ തൊട്ടു നിമിഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് പറഞ്ഞത് അസ്സലാത വമാ മലകത് ഐമാനകും, അസ്സലാത വമാ മലകത് ഐമാനകും, നമസ്കാരവും നിങ്ങളുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ നിങ്ങളുടെ അടിമകളും നിങ്ങൾ സൂക്ഷിക്കണമെന്നുള്ളതാണ്. നമസ്കാരം വളരെ പ്രധാനമാണ്. സഹാബിമാരൊക്കെ പറഞ്ഞത് കാണാം, ലാ ഹല്ല ഫിൽ ഇസ്ലാം ലിമൻ തറക നമസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ഇസ്ലാമിൽ യാതൊരു വിഹിതവുമില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബ്ഹ് നമസ്കാരത്തിന്റെ വേളയിലാണ് ശത്രുവിന്റെ കുത്തേറ്റുകൊണ്ട് അദ്ദേഹം ഷഹീദാകുന്നത്. കുത്തേറ്റ് കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം വെള്ളം കുടിച്ചാൽ തന്റെ വയറ്റിലൂടെ ആ വെള്ളം പുറത്തേക്ക് പോകുമായിരുന്നു എന്നാണ്. ഇരുതലമൂർച്ചയുള്ള കടാരയുടെ കുത്തേറ്റ് പ്രയാസപ്പെട്ട് കഴിയുമ്പോഴും ഉമർ ബിൻ ഖത്താബ് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ നമസ്കാരം പൂർത്തിയാക്കിയോ എന്ന്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഇസ്ലാമിലെ ഇബാദത്താണ് നമസ്കാരം എന്ന് പറയുന്നത്. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത. തീർച്ചയായും നമസ്കാരം വിശ്വാസികൾക്ക് സമയബന്ധിതമായ ആരാധനാ കർമ്മമാകുന്നു, നിർബന്ധ കർമ്മമാകുന്നു എന്ന് സൂറത്തു നിസാഇന്റെ നൂറ്റിമൂന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമസ്കരിക്കാത്ത ആളുകൾ അവർക്ക് പരലോകത്ത് വലിയ ശിക്ഷയാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഹഫിള അലൈഹാ കാനത് ലഹു നൂറൻ വബുർഹാനൻ വനജാതൻ യൗമൽ ഖിയാമ. നമസ്കാരം കൃത്യമായി കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ അവർക്ക് പരലോകത്ത് പ്രകാശവും പ്രമാണവും വിജയവുമൊക്കെയുണ്ട്, രക്ഷയുമൊക്കെയുണ്ട്. വമൻ ലം യഹ്ഫദ്ഹാ യഹ്ഫദ് അലൈഹാ, ആ നമസ്കാരം ആരെങ്കിലും കാത്തു സൂക്ഷിക്കുന്നില്ലെങ്കിൽ ലം യകുൻ ലഹു നൂറും വലാ ബുർഹാനും വലാ നജാത്ത്, അവന് പ്രകാശമോ പ്രമാണമോ രക്ഷയോ ഒന്നും ഉണ്ടാവുകയില്ല. വകാന യൗമൽ ഖിയാമത്തി മഅ ഖാറൂന വഫിർഔന വഹാമാന വഉബയ്യ് ഇബ്നു ഖലഫ്. അവർ ഖിയാമത്ത് നാളിൽ ഫിർഔനിന്റെയും ഖാറൂനിന്റെയും ഹാമാനിന്റെയും ഉബയ്യ് ഇബ്നു ഖലഫിന്റെയും കൂടെയായിരിക്കും, അഥവാ നരകത്തിലായിരിക്കുമെന്നാണ്. അധികാരത്തിന്റെയും സമ്പത്തിന്റെയും പേരിൽ അഹങ്കരിച്ച പ്രവാചകന്മാരുടെ ശത്രുക്കളായ ഏറ്റവും വലിയ തെമ്മാടികളായ ഈ കാഫിറുകളായ ആളുകളുടെ കൂടെയായിരിക്കും നിസ്കരിക്കാത്തവർ ഉണ്ടാവുക എന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുമ്പോ, പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ് നമസ്കാരം. അത് ഉപേക്ഷിക്കൽ വലിയ പാപമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ Quran എടുത്ത് പരിശോധിച്ചാൽ അഖീമുസ്സലാ വആതുസ് സകാ, നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, സകാത്ത് നൽകുകയും ചെയ്യുക. എത്ര പ്രാവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറയുന്നിടത്ത് വിശുദ്ധ Quran നമസ്കാരത്തെ പറ്റി പ്രത്യേകം പറയുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന പോലും റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി, അല്ലാഹുവേ എന്നെയും എന്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കി മാറ്റണേ എന്നാണ്. ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പറ്റി അല്ലാഹു പറഞ്ഞത് വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വകാന ഇൻദ റബ്ബിഹി മർദിയ. തന്റെ കുടുംബത്തിനോട് നമസ്കാരവും സക്കാത്തും കൽപ്പിച്ച ആളായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം എന്നാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു വഹി നൽകുന്നത് ഇന്നനി അനല്ലാ ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. ഞാനാകുന്നു അല്ലാഹ്, ഞാനല്ലാതെ ഇലാഹായി മറ്റാരുമില്ല, അതിനാൽ നീ എന്നെ ആരാധിക്കുക, എന്നെ ഓർക്കാൻ വേണ്ടി നമസ്കാരം നിലനിർത്തുക എന്ന വിഷയമാണ്. മഹാനായ ഈസാ അലൈഹിസ്സലാം ജനിച്ച ഉടനെ സംസാരിച്ച സംസാരം അള്ളാഹു പറയുന്നുണ്ട്, ഖാല ഇന്നി അബ്ദുല്ലാ ആതാനിയൽ കിതാബ വജഅലനി നബിയ വജഅലനി മുബാറകൻ ഐനമാ കുൻതു വഔസാനി ബിസ്സലാത്തി വസ്സകാ മാ ദുംതു ഹയ്യാ. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹു എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്, എന്നെ അവൻ നബിയാക്കിയിട്ടുണ്ട്. അഥവാ നബിയാക്കുകയും കിതാബ് നൽകുകയും ചെയ്യുന്നതാണെന്നാണ് അർത്ഥം. ഞാൻ എവിടെയാണെങ്കിലും അള്ളാഹ് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. നമസ്കാരി നമസ്കാരം നിർവഹിക്കാനും സക്കാത്ത് നൽകാനും, ഏതുവരെ മാ ദുംതു ഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും ഇതൊക്കെ നിർവഹിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈസാ അലൈഹിസ്സലാം പറയുന്നത്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിന് സന്താനമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മലക്കുകൾ കടന്നു വരുമ്പോ യുസല്ലി ഫിൽ മിഹ്റാബ്, മിഹ്റാബിൽ അദ്ദേഹം നിസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണമായി തഫ്സീറുകൾ പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹം നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നത് കൊണ്ടാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന കർമ്മമാണിത്. നാളെ പരലോകത്തെ സ്വർഗക്കാർ നരകക്കാരോട് ചോദിക്കും, മാ സലക്കക്കും ഫീ സഖർ, എന്തുകൊണ്ടാണ് നിങ്ങൾ സഖർ എന്ന നരകത്തിൽ പ്രവേശിച്ചത്? അവര് പറയും, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കാരം നിർവഹിക്കുന്നവരായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, സാധുക്കൾക്ക് ഞങ്ങൾ ഭക്ഷണമൂട്ടിയിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, തിന്മയുടെ കൂട്ടുകെട്ടിന്റെ കൂടെ കൂടി അങ്ങനെ ഞങ്ങൾ ജീവിച്ചു. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഞങ്ങൾ പരലോകത്തെ നിഷേധിക്കുന്നവരായിരുന്നു. ഹത്താ അതാനൽ യഖീൻ, അങ്ങനെയുള്ള അവസ്ഥയിൽ മരണം ഞങ്ങൾക്ക് കടന്നു വന്നു. സൂറത്തുൽ മുദ്ദസ്സിറിന്റെ നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള ആയത്തുകളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവമുണ്ടാവരുത്. നമസ്കരിക്കുന്ന ആളുകളും ആ വിഷയത്തിൽ അശ്രദ്ധരാകരുത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം.
ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തിൽ അവർ അശ്രദ്ധരാണ്, അഥവാ നമസ്കാരത്തെപ്പറ്റി അവർ അശ്രദ്ധരാകുന്നു. അല്ലദീന ഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നവരാണ് എന്നാണ്. വൈല് എന്നതിന് വാദി ഫി ജഹന്നം, നരകത്തിലൊരു താഴ്വരയാണ് എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമസ്കാരത്തിന്റെ വിഷയം നമ്മൾ സൂക്ഷിക്കുക, നമ്മുടെ കുടുംബത്തോടെ നമസ്കാരം കൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം നിലനിർത്തുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ മുഅ്മിനൂനിന്റെ തുടക്കത്തിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ ഗുണമായി ആദ്യമായി പറയുന്നത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ്. അവർ അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ളവരാണ് എന്നാണ്. എന്നിട്ട് വേറെയും ചില ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാണവർ, സകാത്ത് നൽകുന്നവരാണവർ, തങ്ങളുടെ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നവരാണവർ, കരാറുകളും വാഗ്ദാനങ്ങളുമൊക്കെ കൃത്യമായി നിറവേറ്റുന്നവരാണവർ. എന്നിട്ട് അല്ലാഹു തആല വീണ്ടും പറയുന്നു, വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ, അവർ അവരുടെ നമസ്കാരങ്ങൾ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അവരാണ് അനന്തരമായി സ്വീകരിച്ചവർ, അഥവാ സ്വർഗം അനന്തരമാക്കിയവർ അവരാണ് എന്നാണ്. അത്രയും പ്രധാനപ്പെട്ടൊരു ആരാധനാ കർമ്മമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൽ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ അറിയേണ്ട കാര്യം സ്വലാത്തുൽ ജമാഅ, ജമാഅത്ത് നമസ്കാരം. പ്രത്യേകിച്ച് ഉദറൊന്നുമില്ലെങ്കിൽ പുരുഷന്മാർക്കത് നിർബന്ധമാണ് എന്ന് തന്നെയാണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു പറയുന്നത് വഅഖീമുസ്സലാ വആത്തുസ് സകാ വർക്കഊ മഅർ റാക്കിഈൻ. റുക്കൂ ചെയ്യുന്നവരുടെ കൂടെ അഥവാ നിസ്കരിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നമസ്കരിക്കുക എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്താണ്. ആ ജമാഅത്തിന്റെ വിഷയം പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ഗൗരവത്തിൽ കാണണം. സ്വലാത്തുൽ ജമാഅത്തി തഫ്ദുലു സ്വലാത്തൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട് ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് എന്നാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്തിനെ പറ്റി നബി പറഞ്ഞത് ദുനിയാവിലെ മുഴുവൻ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് എന്നാണ്. അത് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാര് പറയുന്നു, സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്അത്തിന് എത്ര പ്രതിഫലമുണ്ടെങ്കിൽ സുബ്ഹ് നമസ്കാരത്തിന് എത്ര പ്രതിഫലമുണ്ടായിരിക്കും. അത് തന്നെ ഒരാൾ ജമാഅത്തായി നിർവഹിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം എത്രയായിരിക്കും എന്ന് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. എന്നാൽ മുനാഫിക്കുകൾക്ക് സുബ്ഹിന്റെ ജമാഅത്തും ഇശാഇന്റെ ജമാഅത്തും വളരെ പ്രയാസകരമായിരിക്കും. ഇന്ന അസ്ഖല സ്വലാത്തിൻ അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്ർ. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസകരമായ നിസ്കാരം ഫജ്ർ നമസ്കാരവും ഇശാ നമസ്കാരവുമാകുന്നു. വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വ. അതിൻ്റെ രണ്ടിൻ്റെയും പ്രതിഫലം അവർ അറിയുമായിരുന്നെങ്കിൽ മുട്ടിലിഴഞ്ഞുകൊണ്ടെങ്കിലും അവർ ആ സുബ്ഹ് ജമാഅത്തിന് അവർ വരുമായിരുന്നു, അല്ലെങ്കിൽ ഇശാ ജമാഅത്തിന് അവർ വരുമായിരുന്നു എന്നാണ്. ദുനിയാവിലെ എന്തെങ്കിലും ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഓടിയെത്തും. നാളെ സുബ്ഹിക്ക് പള്ളിക്ക് വരുന്നവർക്കൊക്കെ പുതിയ ഐഫോൺ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ആരും പോകില്ല, ഇവിടെ നിൽക്കും. കാരണം ഉറങ്ങിപ്പോയി ആ ഓഫർ മിസ്സാണ്ടല്ലോ എന്ന് വിചാരിക്കും. എന്നാൽ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് പോലും ദുനിയാവിനേക്കാൾ മെച്ചമാണെങ്കിൽ ആ സുബ്ഹ് ജമാഅത്ത് അത്രയും ശ്രേഷ്ഠമാണ്. അതിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിലിഴഞ്ഞുകൊണ്ടെങ്കിലും അവർ അവിടെ പള്ളിയിൽ ഹാജരാകുമായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ശേഷം നബി പറയുന്നുണ്ട്, തൽക്കാലം വേറെ ആളെങ്കിലും ഇമാമ് നിർത്തിയിട്ട് പള്ളിയിൽ വരാത്തവരുടെ വീട് കുറച്ച് വിറകൊക്കെ ശേഖരിച്ച് കത്തിച്ചു കളഞ്ഞാലോ എന്ന് വരെ ഞാൻ ആഗ്രഹിച്ചു പോയി, ആലോചിച്ചു പോയി എന്നാണ്. അത്രയും ഗൗരവമുണ്ട് പള്ളിയിൽ വരാതിരിക്കുക എന്ന തിന്മക്ക്. സ്വഹാബിമാരുടെ കാലത്തൊക്കെ ഒരാള് സുബ്ഹിന്റെ ജമാഅത്തിന് വന്നിട്ടില്ലെങ്കിൽ അവർ വിചാരിക്കും ഒന്നുകിൽ അയാൾ നാട്ടിലുണ്ടാവില്ല എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അയാൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ മാരകമായ എന്തെങ്കിലും രോഗം അയാൾക്ക് ബാധിച്ചിട്ടുണ്ടാകുമോ എന്നവർ വിചാരിക്കുമെന്നാണ്.
അത്രയും ഗൗരവമുള്ള വിഷയമാണ് സ്വലാത്തുൽ ജമാ എന്ന് പറയുന്നത്. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി വറാഹ, ആരെങ്കിലും പള്ളിയിലേക്ക് പ്രഭാതത്തിലോ പ്രദോഷത്തിലോ പുറപ്പെട്ടാൽ അഅദ്ദല്ലാഹു ലഹു നുസുലഹു മിനൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു ഒരു സൽക്കാരം ഒരുക്കി വെക്കും. ദുനിയാവിൽ തന്നെ ഒരാൾ സൽക്കാരം ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വിഭവസമ്പുഷ്ടമായ ഭക്ഷണമായിരിക്കും ഉണ്ടാവുക. എന്നാൽ റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു സൽക്കാരം ഒരുക്കും. കുല്ലമാ ഗദാ ഔ റാഹ, പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ പുറപ്പെടുമ്പോൾ, നിസ്കാരത്തിനു വേണ്ടി പുറപ്പെടുമ്പോൾ എന്നാണ്. മൻ സ്വല്ലൽ ഇശാ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, ആരെങ്കിലും ഇശാ നമസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രിയുടെ പകുതി നിസ്കരിച്ചതുപോലെയാകുന്നു. വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹ, ആരെങ്കിലും സുബ്ഹ് നമസ്കാരം കൂടി രാത്രിയായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ, സുബ്ഹ് നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവൻ രാത്രിയിൽ മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാകുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങളെക്കാൾ പ്രതിഫലം ഫർളായ നമസ്കാരങ്ങൾക്കാണ്. ആ സുന്നത്ത് നമസ്കാരങ്ങൾ ഏറ്റവും പ്രതിഫലം രാത്രി നമസ്കാരത്തിനാണ്. ഇതൊക്കെ നമ്മൾ കൃത്യമായി കാത്തു സൂക്ഷിക്കുക. നമസ്കാരം ശരിയായാൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ദീൻ ശരിയാവും. നമുക്ക് ദീനിനോട് എത്ര താല്പര്യമുണ്ടെന്ന് നോക്കാൻ ഒറ്റ കാര്യം നോക്കിയാൽ മതി, നിസ്കാരത്തിനോട് നമുക്കത്ര താല്പര്യമുണ്ട് നോക്കിയാൽ മതി. വ്യത്യസ്ത പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നു, റിസ്ക് ചോദിക്കുന്നുണ്ട്. ദുനിയാവിലെയും പരലോകത്തെയും എല്ലാ രൂപത്തിലുമുള്ള ഷർറുകളിൽ നിന്നും നിസ്കാരത്തിൽ നമ്മൾ രക്ഷ തേടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയാൻ വേണ്ടി റബ്ബിനോട് നിരന്തരമായി നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്ക് മറ്റു പാപങ്ങൾ പൊറുക്കപ്പെടാൻ പോലും അത് കാരണമായി തീരും. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായും നന്മകൾ തിന്മകളെ പോക്കിക്കളയുമെന്നാണ്. അഞ്ച് വക്ത നമസ്കാരം ചെറു പാപങ്ങൾക്കുള്ള പാപമോചനമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു വിഷയം കൃത്യമായ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. ജമാഅത്തായി തന്നെ പള്ളിയിൽ തന്നെ നിസ്കരിക്കുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ അതിൻ്റെ വക്ത് തന്നെ പാലിച്ച് അസ്വലാത്തു അലാ വക്തിഹ എന്നാണ്, നമസ്കാരം അതിൻ്റെ വക്തിന് തന്നെ നിർവഹിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മുടെ യാത്രകളിലൊക്കെ ഇന്ന പള്ളിയിൽ ഇന്ന ജമാഅത്തിനെത്തുമെന്ന രൂപത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജോലി സ്ഥലത്തോ പഠിക്കുന്ന സ്ഥാപനങ്ങളിലോ സ്കൂളുകളിലോ ഒക്കെയും അതിൻ്റെ അടുത്തുള്ള പള്ളികളും മറ്റും നമ്മൾ കണ്ടെത്തി അവിടെ നമ്മൾ കൃത്യമായ രൂപത്തിൽ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ.
രോഗികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും സന്താനങ്ങളെ കൊണ്ടുമൊക്കെ പല രൂപത്തിലുമുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.